ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. ഞാനിവിടെ ആ, നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ മാധ്യമങ്ങളിൽ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് ആ, നമ്മളെയും പല രീതിയിലൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിന്റെ ഒരു ഒരു ആ, അതിന്റെ ഒരു ബേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ ആ, നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ ഇത് ആ, ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ
നിവിൻ പോളിയുടെ പത്രസമ്മേളനമാണ്. അതായത് ഇന്ന് മീഡിയയിൽ വാർത്ത വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്ന നിവിൻ പോളിയുടെ ആ ശരീരഭാഷ, ആ ഫേസ്, ഇതെല്ലാം നമുക്കൊന്ന് ഇങ്ങനെ അനലൈസ് ചെയ്യുമ്പോൾ ശരിക്കും ഒട്ടും പതറാതെ, കാരണം ഞാൻ അതിനകത്ത് പെട്ടിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ എടുത്തു പറയേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ മീഡിയാസാണ്. മീഡിയാസ് എന്തെങ്കിലും കിട്ടുമ്പോൾ സ്ട്രൈക്കിംഗ് ആയി കുറച്ച് ആളുകളെ കാണിക്കാൻ പറ്റിയ എന്തെങ്കിലും കിട്ടുമ്പോൾ അത് ആരെക്കുറിച്ചായാലും വേണ്ടില്ല, സ്വന്തം അച്ഛനെ കുറിച്ചായാലും കുഴപ്പമില്ല, ബ്രേക്കിംഗ് ആയിട്ട് ഇടാം എന്ന് കരുതുന്ന തരം ഒരു എന്താ പറയുക, അത്തരം മോശമായൊരു പ്രവൃത്തി ഉണ്ടല്ലോ. നിവിൻ പോളി അത്രയും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അതുണ്ട്. അതായത് നിങ്ങൾ ഒരു വാർത്ത നിങ്ങൾക്ക് ബ്രേക്കിംഗ് ആയി ഇടുമ്പോൾ പോലും നിങ്ങളൊന്ന് ആലോചിക്കുക, നമുക്ക് കുടുംബങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഒരു നിരപരാധിത്വമുണ്ട് എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യും. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു ചങ്കൂറ്റത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഒക്കെ അദ്ദേഹത്തിൻ്റെ ചങ്കൂറ്റത്തെ വാഴ്ത്തുന്നുണ്ട്. അത് ഈ ഒരു അലിഗേഷനെ കുറിച്ച് വന്നപ്പോൾ തന്നെ പെട്ടെന്ന് പത്രസമ്മേളനം വിളിക്കുന്നു, അത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്കതിനകത്ത് ഒരു പങ്കില്ല എന്ന് പറയുന്ന ആ ഒരു വാചകങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിന് അപ്പോൾ ഈ കള്ളം പറയുന്നതിൻ്റെയും യഥാർത്ഥം പറയുന്നതിൻ്റെയും ശരിക്കും ഫേസിൽ അതിൻ്റെ എന്താ പറയുക, മനസ്സിലുള്ളതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവും. ശരിക്കും ആ വീഡിയോ ഒന്ന് കാണുമ്പോൾ അത് ശരിക്കും മനസ്സിലാവും. അദ്ദേഹം വളരെ നിരപരാധിയായിക്കൊണ്ട് സംസാരിക്കുന്നതിൻ്റെ വാചകങ്ങളും വാക്കുകൾക്കും അതുണ്ട്, ഒട്ടും പതർച്ചയില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള ചരിത്രത്തിലും അല്ലെങ്കിൽ സിനിമാ ചരിത്രത്തിലൊക്കെ ഒരു വലിയ സംഭവം തന്നെയാണ്. പക്ഷെ അതിനെ വേറെ രീതിയിലേക്ക് എടുക്കുന്നുവോ എന്ന സംശയത്തിലേക്ക് ഇതാ ഇപ്പോഴുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ചു പേരൊക്കെ അത് ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ കുറ്റക്കാരായാലും ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷെ അതിൻ്റെ പേരിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു പരിപാടി ഇപ്പൊ നടക്കുന്നു. മീഡിയാസ് എപ്പോഴും ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പറയാറുണ്ട്. പക്ഷേ മീഡിയയ്ക്ക് അവിടെ നേരം, കാരണം ബ്രേക്കിംഗ് ഇട്ടിട്ടില്ലെങ്കിൽ മറ്റുള്ളവരത് മുന്നേ ഇടുമല്ലോ. ഞങ്ങളാണ് ആദ്യം ഇട്ടതെന്ന് പറയേണ്ടത്, അങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ. ഞങ്ങളാണത് ആദ്യം പറയുന്നത്, ഞങ്ങൾക്കാണ് ആദ്യം കിട്ടിയത്. അവിടെ എന്ത് ബേസ് അല്ലേ, എന്ത് തെളിവ്, എന്ത് ന്യായം.